സൂര്യൻ പടിഞ്ഞാറ് താഴുകയാണ്. ഒരു പകൽ കൂടി മരിക്കുകയാണ്. കുങ്കുമകിരണങ്ങളുടെ സന്ധ്യച്ചാന്തുകൾ പർണശാലയുടെ താഴ്വരയിൽ വാരി വിതറുകയാണ്. സൂര്യൻ വിദൂര ചക്രവാളത്തിൽ ഒരു യാത്രാമൊഴിയുടെ തുടുത്ത വിരഹനൊമ്പരം അമ്പരം പങ്കുവെക്കുന്നത് പോലെ. പ്രിയപ്പെട്ടവരെ, ഓർമ്മ അള്ളാഹു നൽകിയ വലിയ ഒരനുഗ്രഹമാണ്. ചിലപ്പോഴെങ്കിലും മറവിയും. ഓർക്കാൻ മറക്കാനും മറക്കാൻ ഓർക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറയുകയാണ്, വക്കാന തഹത്തഹു കൻസുൻ ലഹുമ. ആ ഭിത്തിയുടെ താഴ്ഭാഗത്ത് അവരിരുവർക്കുമുള്ള ഒരു നിധിയുണ്ടായിരുന്നു. ഈ വാക്യത്തെക്കുറിച്ച് ഹസ്രത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഹാഫിള് ഇബ്നു ഹാജർ റളിയല്ലാഹു അൻഹു മുനബ്ബഹാത്തിൽ പറയുന്നു, ആ നിധി ഏഴ് വരികൾ എഴുതിയ ഒരു സ്വർണ്ണപ്പലകയായിരുന്നു. ആ പലകയിലെ വാചകങ്ങൾ ഇപ്രകാരമായിരുന്നു. ഒന്ന്, മരണത്തെപ്പറ്റി അറിഞ്ഞിട്ടും ചിരിക്കുന്ന മനുഷ്യനെപ്പറ്റി ഞാൻ അത്ഭുതപ്പെടുകയാണ്. രണ്ട്, ദുനിയാവ് ഒരു ദിവസം നശിച്ചു പോകുന്നതാണ് എന്ന് അറിഞ്ഞിട്ടും അതിനെ വാരിപ്പുണരാൻ താൽപ്പര്യപ്പെടുന്ന മനുഷ്യനെപ്പറ്റി ഞാൻ ആശ്ചര്യപ്പെടുന്നു. മൂന്ന്, ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും അള്ളാഹുവിൻ്റെ നിശ്ചയമനുസരിച്ചാണ് ലഭിക്കുന്നതെന്നറിഞ്ഞിട്ടും എന്തെങ്കിലും വസ്തു പോയി പോകുമ്പോൾ ദുഃഖിക്കുന്ന മനുഷ്യനെക്കുറിച്ച് ഞാൻ ആശ്ചര്യപ്പെടുന്നു. നാല്, ആഖിറത്തിലെ വിചാരണ സത്യമാണെന്ന് അറിഞ്ഞിട്ടും ധനം ശേഖരിക്കുന്ന മനുഷ്യനെ ഓർത്ത് ഞാൻ ആശ്ചര്യപ്പെടുന്നു. അഞ്ച്, നരകാഗ്നിയെക്കുറിച്ചറിഞ്ഞിട്ടും പാപം ചെയ്യുന്ന മനുഷ്യനെപ്പറ്റി ഞാൻ അത്ഭുതപ്പെടുന്നു. ആറ്, അള്ളാഹു മാത്രമാണ് രക്ഷിതാവ് എന്നറിഞ്ഞിട്ടും മറ്റൊരു വസ്തുവിനെ ഓർക്കുന്ന മനുഷ്യനെപ്പറ്റി ഞാൻ ആശ്ചര്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഖൽബിൽ കൊത്തിവെക്കേണ്ട മാർഗപ്രകാശമാണ്. രണ്ടെണ്ണം നീ ഓർക്കുക, രണ്ടെണ്ണം നീ മറക്കുക. ഓർക്കേണ്ട രണ്ടെണ്ണം അള്ളാഹുവിനെയും മരണത്തെയും അത് എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണം. നീ മറക്കേണ്ട രണ്ടെണ്ണം അന്യരുടെ ഹക്കിലുള്ള നിന്റെ ഗുണങ്ങളെയും നിന്റെ ഹക്കിലുള്ള അന്യരുടെ ദോഷങ്ങളെയും, അവ രണ്ടും നീ എന്നേക്കുമായി മറന്നിരിക്കണം. ഒരു സായാഹ്നം കൂടി കൊഴിഞ്ഞു പോകുകയാണ്. നേർത്ത മധുരമുള്ള ഈന്തച്ചൂളയും തൊണ്ടനീറുന്ന കഹവയും മുന്നിൽ നിറയുകയാണ്. ലുഖ്മാനുൽ ഹക്കീം എന്നവർ ഒരിക്കൽ പറയുകയാണ്, നീ നിസ്കാരത്തിലാണെങ്കിൽ ഹൃദയത്തെ സൂക്ഷിക്കുക, നീ അന്യ വീട്ടിലാണെങ്കിൽ കണ്ണുകളെ സൂക്ഷിക്കുക, നീ മനുഷ്യർക്കിടയിലാണെങ്കിൽ നാവിനെ സൂക്ഷിക്കുക, നീ സുപ്രയിലാണെങ്കിൽ നിന്റെ തൊണ്ടയെ നീ സൂക്ഷിക്കുക.
മുത്തുപ്രവാചകൻ പറഞ്ഞു, സൃഷ്ടികളെ ഓർക്കുന്നതിനേക്കാൾ സൃഷ്ടാവിനെ ഓർക്കുന്നത് വർദ്ധിപ്പിക്കുക. ദുനിയാവിനെ ഓർക്കുന്നതിനേക്കാൾ ആഖിറത്തിനെ ഓർക്കുന്നത് വർദ്ധിപ്പിക്കുക. തിന്മ ഓർക്കുന്നതിനേക്കാൾ നന്മ ഓർക്കുന്നത് വർദ്ധിപ്പിക്കുക. ജീവിതം ഓർക്കുന്നതിനേക്കാൾ മരണത്തെ ഓർക്കുന്നത് വർദ്ധിപ്പിക്കുക. മനുഷ്യരുടെ ന്യൂനത ഓർക്കുന്നതിനേക്കാൾ സ്വന്തം ന്യൂനതകൾ ഓർക്കുന്നതിനെ വർദ്ധിപ്പിക്കുക. മറ്റൊരിക്കൽ പ്രവാചകൻ പറയുകയാണ്, എൻ്റെ സമുദായത്തിന് ഒരു കാലം വരും, അന്ന് അഞ്ച് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടും, അഞ്ച് കാര്യങ്ങൾ അവർ മറക്കുകയും ചെയ്യും. ജീവിതം അവർ ഇഷ്ടപ്പെടും, മരണം അവർ മറക്കും, മണിമാളികകൾ അവർ ഇഷ്ടപ്പെടും, ഖബറുകൾ അവർ മറക്കും, സമ്പത്ത് അവർ ഇഷ്ടപ്പെടുകയും വിചാരണ അവർ മറക്കുകയും ചെയ്യും. ദുനിയാവിനെ അവർ ഇഷ്ടപ്പെടും, ആഖിറം അവർ മറക്കും. സൃഷ്ടികളെ അവർ ഇഷ്ടപ്പെടും, എന്നാൽ സൃഷ്ടാവിനെ അവർ മറക്കും. കൂട്ടുകാരെ, ചില ഓർമ്മകൾ ഉണ്ടാകണമെന്നും ചില മറവികൾ ഉണ്ടാകരുതെന്നും മനസ്സിലാകുന്നുണ്ടോ നമുക്ക്?